മാമ്പഴ മധുരം കാത്തുവെക്കാൻ പടന്ന നടക്കാവ് കാപ്പുകുളത്തിന് സമീപം നാട്ടുമാന്തോപ്പ് ഒരുങ്ങുന്നു. ഓർമ്മകളുടെ ചെറുമാന്തോപ്പ് എന്ന പേരിൽ വിവിധങ്ങളായ നാട്ടുമാവുകൾ നട്ടുപരിപാലിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. This news sponsored by
ഇനി സൗഹൃദങ്ങളിൽ മധുരം നിറയട്ടെ. ജനത പേട, Janata charitable society product.
വിവിധങ്ങളായ നാട്ടുമാമ്പഴ രുചികൾ വരും തലമുറകൾക്ക് കൂടി കരുതി വയ്ക്കാൻ ഒരു ചെറുമാന്തോപ്പ് കൂടി ഒരുങ്ങുകയാണ്. പോയകാല തലമുറ ബാക്കി വെച്ച മധുരം ഇനി അങ്ങോട്ടുള്ള തലമുറയ്ക്ക് കൂടി പകർന്നു നൽകാനാണിത്. കുഞ്ഞിമംഗലത്തിന്റെ തനത് മാവിനമായ കുഞ്ഞിമംഗലം മാവിനെയും രുചിയിലും നിറത്തിലും മണത്തിലും വൈവിധ്യമുള്ള മറ്റു നാട്ടുമാവിനങ്ങളെയും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. പയ്യന്നൂർ കോളേജ് ബോട്ടണി പി ജി വിഭാഗത്തിന്റെ കുഞ്ഞിമംഗലം മാങ്ങാ കൂട്ടായ്മ, പടന്ന ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് എന്നിവ ചേർന്നാണ് മാന്തോപ്പ് ഒരുക്കുന്നത്. കുഞ്ഞിമംഗലം മാങ്ങാ കൂട്ടായ്മയുടെ സഹകരണത്തോടെ തയ്യാറാക്കുന്ന പതിനഞ്ചാമത് മാന്തോപ്പാണിത്. നടക്കാവ് കാപ്പുകുളം പരിസരത്ത് നൂറോളം മാവിൻ തൈകൾ നട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. പ്രശസ്ത ചലച്ചിത്ര നടനും വാർഡ് മെമ്പറുമായ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ കുഞ്ഞിമംഗലം മാവിന്റെ തൈ നട്ടുകൊണ്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ തിന്നുന്ന മാങ്ങയൊക്കെ ആരോ നട്ട മാവാണ്, അതിൻ്റെ മാങ്ങയാണ് നമ്മളൊക്കെ കഴിക്കുന്നത്. അപ്പോൾ വരും തലമുറക്ക് വേണ്ടി നമ്മൾ മാവ് വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. കഴിഞ്ഞ അഞ്ച് ടേമിൽ, അതായത് അഞ്ച് വർഷം മുമ്പ് നമ്മുടെ പടന്ന ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് തടിയൻകോവിലിൽ നൂറോളം മാവും അതുപോലെ തന്നെ പ്ലാവും വെച്ച് പിടിപ്പിച്ചിരുന്നു. അതിൽ എഴുപത്തഞ്ച് എൺപതെണ്ണം ഇപ്പോഴും ബാക്കിയുണ്ട്. അത് സംരക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതും ഇപ്പം നമ്മളൊരുപാട് പിന്നെ തൊഴിലുറപ്പിൻ്റെ ഒക്കെ ഭാഗമായി ഈ കാപ്പുകുളത്തിൻ്റെ സൈഡിൽ ഹരിതവൽക്കരണത്തിൻ്റെ ഭാഗമായി മാവും മറ്റ് തൈകളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല നിലയിൽ നമുക്ക് വളർത്താൻ വേണ്ടി കഴിയണം.
ചടങ്ങിൽ പയ്യന്നൂർ കോളേജ് ബോട്ടണി പി ജി വിഭാഗം തലവൻ ഡോക്ടർ രതീഷ് നാരായണൻ, എം വി മോഹനൻ എന്നിവർ സംസാരിച്ചു. P P Rajan, M V P Muhammad Kunhi, M K Lakshmanan, T P Madhu, T K Preetha, Janakiyamma, Sanbak Hasina തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Cheruvathur.